സ്വാതി യോഗ ഇൻസ്റ്റിറ്റ്യൂട്ട് യോഗാചാര്യൻ ശ്രീ ശംഭു നമ്പൂതിരിയുടെ 50 വർഷം ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതി ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം ചെയ്തു. സ്വാതി യോഗ ഇൻസ്റ്റിറ്റ്യൂട്ട് യോഗാചാര്യൻ ശ്രീ ശംഭു നമ്പൂതിരിയുടെ 50 വർഷ ആഘോഷ പരിപാടിയുടെ ഭാഗമായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതി ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം ചെയ്തു.
ചോദിച്ചു വാങ്ങിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, കാരണം കുടുംബത്തോടൊപ്പം നമ്മളും കുടുംബാംഗങ്ങളും ഇവിടുത്തെ ശിഷ്യരാണെന്ന് പറയാം എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ കോവിഡിന്റെ കാലം, അതിനെ തുടർന്ന് പിന്നെ ഈ ചെയർമാന്റെ യോഗങ്ങൾ, ഇതൊക്കെ വന്നപ്പോഴാണ് ഈ യോഗ എന്നുള്ളതിനെ ഒന്ന് ഈ സ്ഥാപനത്തിൽ നിന്ന് മാറ്റി നിർത്തിയത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അന്നും പലർക്കും സൗജന്യമായിട്ട് തന്നെയാണ് മാഷ് ഈ സേവനം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അത് തുടരുന്നു എന്നുള്ളത് മാത്രമാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അതിനുശേഷവും മാഷ് പലപ്പോഴും പറയാറുണ്ട്, ഇവിടുത്തെ ഈ പുസ്തകത്തിന് മാത്രം വേണ്ടി ഇവിടെ വരുന്നവരുണ്ട്. മാഷ് സ്വകാര്യമായി സംസാരിക്കുമ്പോൾ മാഷ് ഇങ്ങനെ പറയും, മാഷ് പുസ്തകത്തിലെല്ലാം വരച്ചു തരുമല്ലോ, ഓരോ യോഗയുടെയും ഓരോ ആസനത്തിന്റെയും പൊസിഷനൊക്കെ ആ വരച്ച ആ ബുക്ക് കിട്ടിയിട്ട് പിന്നെ യോഗ പഠിപ്പിക്കാൻ പോകുന്നവരുണ്ട്.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഐശ്വര്യ കുമാരൻ അധ്യക്ഷനായി. അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് മുഖ്യാതിഥിയായി. പി.എം. ഹസൻ ഹാജി ആദ്യ ഫണ്ട് നൽകി. എം.സി. പുഷ്പ, കെ വേണുഗോപാലൻ നമ്പ്യാർ, ഇ.വി. ജയകൃഷ്ണൻ, ശ്യാം പ്രസാദ്, ഷൗക്കത്ത് അലി, സി മുഹമ്മദ് കുഞ്ഞി, ഇ.വി. സുധാകരൻ, നന്ദകുമാർ നായർ, യു വിജയകുമാർ, ടി.പി. കുഞ്ഞിക്കണ്ണൻ വെള്ളിക്കോത്ത് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ഇ.വി. വിജയൻ സ്വാഗതവും എം കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.